ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ നിയമത്തിന്റെ ഒരു പരിമിതിയാണത്. ഒരു വെള്ളപ്പേപ്പറിൽ എഴുതി കൊടുത്തിട്ട്, ഒരു വെള്ളപ്പേപ്പറിൽ എഴുതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് അത് റെക്കോർഡായതിനു ശേഷം ആ റെക്കോർഡും പ്രകാരം അന്വേഷണം നടന്നതിന്റെ അടിസ്ഥാനത്തിലല്ലേ ഒരു നടിക്ക് ആത്മാഭിമാനത്തോടെ നട്ടെല്ലോടെ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ സാധിച്ചത്. അതുകൊണ്ട് ആ പാത നമുക്ക് ചില സംവിധാനങ്ങളുണ്ട്, ആ സംവിധാനങ്ങളിൽ കൂടെ കടന്ന് എല്ലാവരും പോണം. അതൊരു ജനാധിപത്യ സമൂഹത്തിന്റെ ഒരു മര്യാദയാണ്. അതുകൊണ്ട് എന്താ പറയാ, എന്തായാലും അദ്ദേഹം അങ്ങനെ ആ കുട്ടി അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് സ്വാഭാവികമായും ഒരു പരസ്യമായി ഒരു ചാനൽ അഭിമുഖത്തിൽ പറയാൻ ആ കുട്ടിക്ക് ആർജവമുണ്ടോ എങ്കിൽ അതിന്റെ അത്രയും ആർജവമൊന്നും വേണ്ട, സിമ്പിളായി ഒരു പരാതി എഴുതി കൊടുക്കണം എന്നാണ് എന്റെ അഭ്യർത്ഥന. ഞാനാണെങ്കിൽ ആ സ്ഥാനത്തെങ്കിൽ ഞാൻ മാറി നിൽക്കും. കാരണം എന്താന്ന് വെച്ചാൽ, ഒരു എന്താ പറയുക, ഇത്തരം ഒരു വിഷയമൊക്കെ ഉണ്ടായ സമയത്ത്, ഒരു നടി ആക്രമിക്കപ്പെട്ട സമയത്ത് സധൈര്യം ഇച്ഛാശക്തിയോടെ ഒരു നിലപാടെടുത്ത ഒരു ഭരണകൂടത്തെ എന്റെ ഒരു പേര് കളങ്കപ്പെടുത്തുന്നു എന്ന് തോന്നിയാൽ ആ സ്ഥലത്തുനിന്ന് ഏത് സ്ഥാനമാണെങ്കിലും ഞാൻ വഹിക്കുന്നതാണെങ്കിൽ ഞാൻ മാറി നിൽക്കാൻ ശ്രമിക്കും. നമ്മളിപ്പോ ഒരു റിപ്പോർട്ട്, ഒരു കമ്മിറ്റി റിപ്പോർട്ട് വരുമ്പോൾ ഒരു സമൂഹത്തിലേക്ക് വെക്കുമ്പോൾ ഒരു സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യവസായമാണ് സിനിമാ വ്യവസായം. ഒരു സുപ്രഭാതത്തിൽ നമുക്കതിനെ ഇതിന്റെ നെല്ലും പതിരും വേർതിരിച്ച് അനലൈസ് ചെയ്ത് പഠിക്കാനൊക്കെ ശരിക്കും സമയം വേണം. ഇംപ്ലിമെന്റ് ചെയ്തതിന് ശേഷം ഒരാൾക്ക് വേദനയുണ്ടായാൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. ഇത്രയും വലിയൊരു മേഖലയെക്കുറിച്ച് ഇങ്ങനെ ഒരു ചർച്ച നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഏത് ഒരു അത്യാവശ്യം ബുദ്ധിയുള്ള ഒരു ഭരണകൂടവും കൃത്യമായി ഇരുന്ന് പഠിച്ച് ആലോചിച്ചതിന് ശേഷം മാത്രമേ ഈ റിപ്പോർട്ട് പുറത്ത് വിടാറുള്ളൂ. ഇനി വിട്ടു, ഇനി പൊതുസമൂഹം ചർച്ച ചെയ്യുകയാണ്. മാധ്യമ സുഹൃത്തുക്കൾ അതിന് വേണ്ട എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും പൊതുസമൂഹത്തിന് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിന്റെ നടപടികളിലേക്ക് കടക്കണം. പവർ ഗ്രൂപ്പ്, ഞാനിപ്പോൾ ഒരു കാര്യം പറയാം. സിനിമ എന്ന് പറഞ്ഞാൽ ഒരു വ്യാവസായിക വിപ്ലവത്തിന്റെ സന്തതിയാണ്. വ്യാവസായിക വിപ്ലവം ഇല്ലാത്ത സ്ഥലത്ത് ഇത് ഫ്യൂഡലിസത്തിന്റെ സന്തതിയാണ്. അപ്പൊ ഫ്യൂഡലിസത്തിന്റെ സന്തതിയാകുമ്പോൾ സ്വാഭാവികമായിട്ട് കൂട്ടുകച്ചവടക്കാരെന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടാവും. ആ കൂട്ടുകച്ചവടത്തിന്റെ ആ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ ഇടയ്ക്ക് എന്താ പറയാ, ഒരു പവർ അതിനകത്ത് ഡെവലപ്പ് ചെയ്ത് വരും. അവർ ചില കാര്യങ്ങൾക്കൊക്കെ തീരുമാനിക്കാൻ അവർക്ക് പറ്റും. പക്ഷെ ആത്യന്തികമായി എനിക്ക് തോന്നുന്നത് പ്രതിഭയാണ് ഏറ്റവും വലുത്. ആ പ്രതിഭയുള്ളവനെ എത്ര പവർ ഗ്രൂപ്പിനും തടഞ്ഞു വെക്കാനാവും എന്നെനിക്ക് തോന്നുന്നില്ല. സിനിമ മേഖലയിൽ നിന്ന് എന്നുള്ളതല്ല, ഇപ്പോ എന്താ പറയാ, ഈ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇനി പറയാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ, ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും പരസ്പര സമ്മതപ്രകാരമുള്ളൊരു പ്രണയത്തിന് ഒരു മുട്ടലിന്റെയും അല്ലെങ്കിൽ അങ്ങനെ ഒരു തരത്തിലും അങ്ങനെ സംഭവിക്കാറില്ല. പക്ഷേ ഒരു അങ്ങനെ പോയി മുട്ടുക എന്ന് പറയുന്നത് തന്നെ ഇത്രയും വലിയ സാംസ്കാരിക മൂല്യച്യുതിയാണ്. പക്ഷേ ഞാൻ വളരെ സത്യസന്ധമായി പറയാം, ഞാൻ ബേസിക്കലി ഒരു കർഷകനാണ്. ഞാൻ പൊതുവെ അങ്ങനെ കള്ളത്തരം പറയാറില്ല. ഞാൻ ഇത്രയും ഒരു 140-ഓളം സിനിമ അഭിനയിച്ചിട്ടുണ്ട്. പലരും ആരും അങ്ങനെ ഒരു വാതിലെ പോയി മുട്ടിയ ഒരു കഥ ഞാനിതുവരെ അറിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ നമ്മളെപ്പോലത്തെ ഒരാളോടത് പറയാത്തതാണോ എന്ന് എനിക്കറിയില്ല.